Devamrutham.
നമസ്കാരം. നമ്മിൽ നിന്ന് അകന്നു പോകുന്ന മൂല്യങ്ങളെ നമ്മിലേക്ക് തിരികെ അടുപ്പിക്കുവാൻ ശ്രമിക്കുന്ന Devamrutham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം.
Devamrutham.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട് വൃശ്ചിക മാസം എട്ടാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി. ഇന്ന് ബുധനാഴ്ചയാണ്. നക്ഷത്രം ഉത്രമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന, പ്രശ്ന പരിഹാരങ്ങൾ പറഞ്ഞു തരുന്ന, അതുപോലെ തന്നെ ജ്യോതിഷ ശാസ്ത്രത്തെക്കുറിച്ച് ആധികാരികമായി ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് പകർന്നു നൽകുന്ന നമ്മുടെ പ്രിയങ്കരനായ ഗുരുനാഥൻ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് പോകാം. ബഹുമാന്യനായ ശർമ്മ സാറിന് ഞാൻ അനിത, കണ്ണൂരിൽ നിന്നും എഴുതുന്നു. Devamrutham പരിപാടി സ്ഥിരമായി കാണാറുണ്ട്. എൻ്റെ മകൻ മനീഷിന് വേണ്ടിയാണ് ഈ കത്തെഴുതുന്നത്. അവന് പതിനഞ്ച് വയസ്സ്, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. കഴിഞ്ഞ ക്ലാസ് വരെ വലിയ കുഴപ്പമില്ലാതെ പഠിക്കുകയും മാർക്ക് വാങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായി അവൻ വല്ലാത്ത ഒരവസ്ഥയിലാണ്. അലസത, അശ്രദ്ധ, ഇത് പഠിത്തത്തെ കാര്യമായി ബാധിച്ചിരിക്കുകയാണ്. സ്കൂളിലും നല്ല അഭിപ്രായമില്ല. മകൻ എന്താണ് പറ്റിയത്? അവൻ്റെ വിദ്യാഭ്യാസം, ഭാവി, ഈ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം എല്ലാത്തിനും സാറിൻ്റെ വലിയ വിലയേറിയ നിർദ്ദേശങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു എന്ന് സസ്നേഹം അനിത.
മകം നക്ഷത്രം, പൂരം നക്ഷത്രം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം അടങ്ങുന്നതാണ് ചിങ്ങരാശി അല്ലെ സിംഹരാശി എന്നൊക്കെ അറിയപ്പെടുന്ന രാശി. മകൻ ജനിച്ചതും ഈ രാശിയിലാണ്. മകൻ നക്ഷത്രത്തിലാണ് ജനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ശുക്രദശാകാലം ആണ് എങ്കിൽ പോലും ചാരവശാൽ ഒന്നര വർഷമായി ജനിച്ച രാശിയുടെ നാലാം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന കണ്ടകശനി എന്ന് അറിഞ്ഞുകൊള്ളുക നിശ്ചയം. ഈ രാശിക്കാർക്ക് കണ്ടകശനിക്കാലമാണ് ഇപ്പോൾ. അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതലായി ദോഷം ചെയ്യാൻ സാധ്യതകളുണ്ട്. അതായത് നാല് വിഷയങ്ങൾക്ക് മാർക്കുകൾ കുറയുകയോ ഹയർ ഗ്രേഡിൽ നിൽക്കുന്നവർ സി ഗ്രേഡിലേക്ക് വരികയോ പഠിക്കുന്നത് ബൈഹാർട്ടാവാതെ വരികയോ കോൺസെൻട്രേഷനും മെമ്മറി പവറും മെഡിറ്റേഷനും കുറഞ്ഞു കുറഞ്ഞു വരികയോ ഗുരുജനങ്ങളെയും മാതാപിതാക്കളോടും ഉള്ളുകൊണ്ട് നീരസം വെറുപ്പ് ഉണ്ടാകുകയും പഠിക്കടാ പഠിക്കടി എന്നൊക്കെ പറയുമ്പോഴത്തേനും അല്ലേ മോനെ പഠിക്ക് അല്ലേ മോളെ പഠിക്ക് എന്ന് പറയുമ്പോഴത്തേനും എന്തോ ഒരു ശത്രു സംസാരിക്കുന്ന പോലെ തോന്നുകയും കുറഞ്ഞു കുറഞ്ഞ മാർക്ക് വരുന്നതിന് അനുസരിച്ച് പഠനത്തിൽ ഉപേക്ഷകൾ വരികയും സമാന്തര മാർഗമോ അതിന് താഴോട്ടുള്ളവരുമായി ചങ്ങാത്തം കൂടുകയും അവരുടെ ജീവിത രീതികളും ഒരു പക്ഷേ അവരുടെ കുടുംബാംഗങ്ങളുടെ ലഹരി ഉപയോഗങ്ങളും സമൂഹത്തിലെ ദുർബല തട്ടുകളിൽ നടനമാടിക്കൊണ്ടിരിക്കുന്നതായ ഇന്നത്തെ ലഹരി സാധനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് മനസ്സ് വ്യാപരിക്കുകയും പഠിച്ചിട്ട് പ്രയോജനമില്ല എന്നുള്ള ഒരു നിരാശായുക്തി ചിന്തയും, പഠിച്ചവരെത്രയോ വെറുതെ നടക്കുന്നു, പണമാണ് വലുത് പഠിത്തമല്ല എന്നുള്ള ചിന്താഗതിയിൽ വിശ്വസിക്കുന്നവരുമായിട്ടുള്ള ചങ്ങാത്തങ്ങളും വിനോദങ്ങളും പഠനമാന്ദ്യങ്ങളും അധ്യാപകരോട് ബഹുമാനക്കുറവും പഠിച്ചാൽ തന്നെ ബൈഹാർട്ടാവാതെ വരികയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഷേധ നിരാശ ഒരു കാലഘട്ടമാണ് മകംപൂരം ഉത്രത്തിൻ്റെ ആദ്യ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക്. ഇത് ഉദ്യോഗസ്ഥർക്കോ അവർക്ക് ഉദ്യോഗത്തിൽ കാര്യമായ ശ്രദ്ധയുണ്ടാവില്ല. മേലധികാരികളിൽ നിന്ന് ഓർഡറുകൾ അനുസരിക്കാൻ താല്പര്യമില്ല. സഹപ്രവർത്തകരുമായിട്ട് ഒത്തുചേരുവാൻ അവർക്കൊരു ഉത്സാഹമുണ്ടാവില്ല. ഏതിലും എന്തിലും ഞാൻ ഇത്രയധികം ആത്മാർത്ഥയോടെ നിന്നിട്ട് എനിക്ക് ശമ്പളവും ഒന്നും ഇത്രയൊന്നും തന്നാൽ പോരല്ലോ, ഇതിനേക്കാൾ താഴ്ന്ന ജോലിക്കാർക്ക് അതിലും കൂടുതൽ ശമ്പളമുണ്ട്, അവരെ പരിഗണിക്കുന്നുണ്ട്, എൻ്റെ ആ പഠിത്തവും ബിരുദവും കഴിവും ശോഭിക്കുന്നില്ലല്ലോ തമ്പുരാനെ അല്ലെങ്കിൽ ദൈവമേ, അതുകൊണ്ട് ഒരു പ്രതിഷേധി ആയിട്ട് നിൽക്കുവാനും അവിവാഹിതർക്ക് വിവാഹം മുടങ്ങിപ്പോകുവാനും പലതരത്തിൽ സാമ്പത്തികം, സൗന്ദര്യം, വിദ്യാഭ്യാസം, ധനം എന്നിവ മാനദണ്ഡമായിട്ട് കണ്ട് തരം താഴ്ത്തപ്പെടുവാനും കുടുംബജനങ്ങളിൽ കരിയേപ്പില പോലെ കാര്യത്തിനുപകരിക്കുകയും കാര്യം കഴിയുമ്പം കരിയേപ്പില എന്ന് പറയുമ്പോൾ അതുപോലെ അവഹേളിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥ. ഉദ്യോഗം കഴിഞ്ഞ് ഒരു കുട ഒരു കുടുംബാന്തരീക്ഷം കഴിഞ്ഞ് മധ്യപ്രായം കഴിഞ്ഞ് ഒരു ഒരു മുത്തശ്ശൻ മുത്തശ്ശിയൊക്കെ ആയി ഇരിക്കുന്ന സമയത്ത് മക്കൾ മരുമക്കൾ എന്നിവ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയും അവരെ പ്രസൻറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ വന്ന് കയറി ശവം എന്നൊക്കെ പറയുകയും ഉള്ളിൽ ഉള്ളിൽ വെളിയിലില്ല, അതായത് ഒരു ബഹുമാനമില്ലാത്ത ഒരവസ്ഥയും, രോഗികൾക്ക് രോഗം വരാൻ സാധ്യതയുള്ളവർക്ക് ഉദര സംബന്ധമായിട്ടും കാർഡിയോളജി സംബന്ധമായിട്ടും തോറാസിക് ആൻഡ് അബ്ഡോമിനൽ സംബന്ധമായിട്ടും ഒക്കെ ഉള്ള രോഗങ്ങൾ, സർജറി, മരുന്ന്, സ്ഥിര മരുന്ന് ഇതൊക്കെ വേണ്ടി വരുന്ന കാലവും, അവിവാഹിതർക്ക് ഏതെങ്കിലും ബന്ധങ്ങളൊക്കെ വന്നിട്ട് അത് ക്ലൈമാക്സിൽ വന്നിട്ട് തടസ്സപ്പെട്ടു പോകുവാനും, കല്യാണം കഴിഞ്ഞവർക്ക് ഡെവറി സംബന്ധമായിട്ടോ പ്രോപ്പർട്ടി സംബന്ധമായിട്ടോ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ സാധിക്കാതെ വിഷമിക്കുകയും ബന്ധുജനങ്ങളുമായി ഉൾനീരസവും പകയും വടംവലിയും ഉണ്ടാവുകയും ചിലപ്പോൾ അത് കോടതി വരാന്തയിൽ വരെ എത്താനുള്ള സാധ്യതയും.
താമസ സ്ഥലം വസ്തുക്കൾ സംബന്ധിച്ച് ചില തർക്കവിതർക്കങ്ങൾ ഉണ്ടാകുകയും ബിസിനസ്സുകാർ ബിസിനസ്സുകൾ കുറഞ്ഞ് ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടിയോ അതോ ഇതിനകത്ത് മറ്റേതെങ്കിലും ആഡ് ചെയ്യണോ എന്നൊക്കെയുള്ള കൂലങ്കഷമായ ഓരോ ദിവസത്തെ ചിന്താഗതികളും വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലം. കാമുകി കാമുകന്മാർക്ക് അവരുടെ സ്നേഹബന്ധങ്ങൾക്ക് യാതൊരു വിലയും മാതാപിതാക്കളോ ബന്ധുജനങ്ങളോ കൽപ്പിക്കാതെ നിരാശാജനകമായിട്ട് അവർ സിനിമാക്കുട്ടകളിലോ ഉദ്യാനങ്ങളിലോ അടവികളിലോ ആരാമങ്ങളിലോ ബീച്ചുകളിലോ ഒക്കെ തേടി അലഞ്ഞ് ഹിപ്പികളെ പോലെ അലയേണ്ട നിരാശാജനകമായിട്ട് നിൽക്കുന്ന ഒരു തീരുമാനമില്ല, പ്രത്യേകിച്ച് ജോലിയുമില്ല, പോക്കറ്റ് മണിയില്ല, അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തികയുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിച്ച് നിൽക്കുന്നവരാണ്. ഒന്നിലും ഉയരാൻ പറ്റുന്നില്ല. ഇനി ഉയർന്നു നിന്നവർ അവർ അവനവൻ്റെ കൈവശമുള്ള സ്വത്ത് വകകൾ ഷെയർ ചെയ്യേണ്ട ഒരവസ്ഥ പലതായിട്ട്, മിനിമം നാലായിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വീണ്ടും ഒന്നുമില്ലാതെ ആവുന്നു, കൊടുത്തവരാട്ടെ രക്ഷപ്പെടുന്നുമില്ല. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണ് ഈ രാശിക്കാരൻ നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി മാസം ഇരുപത്തിയാറ് കഴിയുമ്പോൾ ഈ അവസ്ഥകൾക്കൊക്കെ ഒരു അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വരികയും പഠിക്കണമെന്നുള്ള തോന്നലുകൾ വരികയും അതിനുവേണ്ട സാഹചര്യങ്ങൾ വരികയും ഇത്രയും കാലമുണ്ടായിരുന്ന ദുരിതാനുഭവങ്ങളിൽ നിന്ന് മോചനവും സാമ്പത്തിക ക്ഷീണമുണ്ടായിരുന്നവർക്ക് അതിൽ നിന്നുള്ള മോചനവും വിദ്യാഭ്യാസത്തിന് മടിയുണ്ടായിരുന്നവർക്ക് മടി മാറി പഠിച്ച് ഉയരണം എന്നുള്ള ചിന്തയും വീണ്ടും ഫസ്റ്റ് റാങ്കിലേക്കോ എ ഗ്രേഡിലേക്കൊക്കെ കുതിച്ചുയരാനുള്ള ഒരു യോഗവും പരിശ്രമവും സാമർഥ്യവും അനുഗ്രഹവും എല്ലാ പിൻബലവും ഉണ്ടാവാനുള്ള ഒരു സാധ്യത. ഉദ്യോഗസ്ഥന്മാർക്ക് വീണ്ടും സടകുടഞ്ഞ് എഴുന്നേൽക്കുവാനുള്ള ഭാഗ്യം. രാഷ്ട്രീയ പ്രവർത്തകർക്ക് സ്ഥാനമാനങ്ങൾ തേടിയെത്തുന്ന കാലം. ഭവനമില്ലാത്തവർക്ക് ഭവനവും ഉദ്യോഗമില്ലാത്തവർക്ക് ഉദ്യോഗവും അവിവാഹിതർക്ക് വിവാഹാദി യോഗങ്ങളും കുടുംബജനങ്ങളിലുണ്ടായിരുന്ന സ്ഫോടനാത്മകപരമായ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു ഉല്ലാസവും ഉന്മേഷവും ഐശ്വര്യവും സമാധാനവും കൈക്കൊണ്ട കാലം. തുടർന്ന് വരുന്ന കാലങ്ങൾ നന്നായിരിക്കും. അതുവരെ ശനിപ്രീതി വരുത്തുക. നീലാഞ്ജന സമാനാഭം രവിപുത്രം യവാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തന്നമാമി ശനീശ്വരം. ശനിയാഴ്ച ദിവസങ്ങളിൽ ഈ മന്ത്രങ്ങളെ കൊണ്ട് ശാസ്താവിന് പുഷ്പാഞ്ജലികൾ ചെയ്യിപ്പിക്കുക. പിന്നെ ഈ കുട്ടി മനീഷിൻ്റെ ഇപ്പോഴത്തെ സമയത്തിൻ്റെ ഗ്രഹനിലയം വെച്ച് ഒരു പതിനേഴ് ദിവസം ജലഗന്ധ പുഷ്പധൂപദീപ ജലാന്തം ബുധപത്മമിട്ട് പ്രിയങ്കു കലികാശ്യാമം രൂപേണോ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണാപേതോ തം ബുധം പ്രണതോസ്മ്യഹം എന്നുള്ള ബുധമന്ത്രങ്ങളാലോ അല്ലെങ്കിൽ വിദ്യാദേവത മന്ത്രങ്ങളാലോ അല്ലെങ്കിൽ ഓം ശ്രീം സാം സരസ്വത്യൈ നമ എന്നുള്ള സരസ്വതീമൂല മന്ത്രങ്ങളാലോ ജലാതിജലാന്തം പൂജിച്ച് ശക്തിപ്പെടുത്തി സരസ്വതി യന്ത്രം ധരിക്കുകയും സാരസ്വത ഘൃതം, സാരസ്വത അരിഷ്ടം, സാരസ്വത ചൂർണം, സാരസ്വത ലേഹ്യം എന്നിത്യാദി ബുദ്ധിശക്തി, ധാരണശക്തി, മേധാശക്തി, പ്രത്യുത്പന്ന മതിത്വം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഔഷധാദികളുമൊക്കെ കഴിച്ച് മുന്നോട്ട് പോകാം. കണിശമായിട്ടും ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരികയും ജനുവരിക്ക് ശേഷം വിശിഷ്യ വരുന്ന വർഷം മുതൽ വീണ്ടും പഠന മുന്നേറ്റം, പഠിക്കുന്ന ബൈഹാർട്ടാകുകയും കോൺസെൻട്രേഷൻ കിട്ടുകയും മെമ്മറി പവർ കിട്ടുകയും മെഡിറ്റേഷൻ കിട്ടുകയും മാതാപിതാക്കളോട് ഉപദേശിക്കുന്നതോടും അധ്യാപകരോടുമൊക്കെ വാത്സല്യം ബഹുമാനം തോന്നുകയും അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടിൽ നിന്നും മുക്തമാകുകയും ചെയ്യുന്നതാണ്. ഇപ്രകാരം പ്രതിവിധികൾ ചെയ്ത് മിടുക്കനായി കഴിഞ്ഞ ചാനലിലേക്ക് വീണ്ടും കത്തയക്കുകയാണ്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
Devamrutham.